ഹായ് ഫ്രണ്ട്സ്, Zahra Online Shop പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന 290-ൽ വന്നിട്ടുള്ളൊരു അടിപൊളി കളക്ഷനാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളി കളക്ഷനാണ്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 172 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിലായിട്ട് എടുക്കാൻ മിനിമം 10 പീസെങ്കിലും എടുക്കണം. 10 പീസ് താഴെയാവുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആവും കേട്ടോ. നല്ല അടിപൊളി കളറുകളാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. 2-3 ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പുതിയ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സഹറ കളക്ഷന് 135 രൂപ മുതലുള്ള നൈറ്റി ബിറ്റുകളും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. കൂടാതെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഫ്ലവർ ഡിസൈൻ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിൻ്റെയും 2-3 ഡിഫറെൻറ്റ് കളറുകൾ നമ്മൾക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം 290-ൻ്റെ തന്നെ കളക്ഷനാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി കളക്ഷനാണ്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് വെറൈറ്റി കളക്ഷനുകൾ എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗും കാര്യങ്ങളും അയച്ചു തരുന്നതാണ്. വിത്ത് ഷോളിൻ്റെയും അജറക്കിൻ്റെയും ആൽഫൈൻ്റെയും റിംസിമിൻ്റെയും അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷനുകൾ അവൈലബിൾ ആണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.